അങ്ങനെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ മെഗാസ്റ്റാർ തിരിച്ചെത്തിയിരിക്കുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ പങ്കുവച്ച് ഫോട്ടോഗ്രാഫർ ഷാനി ഷാക്കി. നിമിഷങ്ങൾക്കിടയിലെ നിമിഷങ്ങൾ എന്ന ക്യാപ്ഷനോടെയാണ് ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. 2 മാസത്തിനപ്പുറമായി മമ്മൂക്കയുടെ ഒരു അപ്ഡേഷൻ ഇല്ലാതെ സോഷ്യൽ മീഡിയ. എന്നാൽ ഇന്ന് അത് സംഭവിച്ചിരിക്കുന്നു. ഏതോ ഒരു ഫോട്ടോഷൂട്ടിനിടയിലുള്ള നിമിഷങ്ങളാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഓഫ് വൈറ്റ് കോസ്റ്റ്യൂമിലുള്ള മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്ക് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ചിത്രം വളരെ പെട്ടെന്ന് തന്നെ ചർച്ചയായി. ബോസ്, കിങ് എന്നീ ഹാഷ്ടാഗുകളും ഷാനി ഷാക്കി ചിത്രത്തിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ചിത്രത്തിന് താഴെ കമന്റുമായി സെലിബ്രിറ്റികളടക്കം ഒട്ടേറെ ആരാധകരെത്തി. കമ്മിങ് ബാക്ക്, നീ വാ തലേ, ഇക്ക is back, the king is back, 73 ആണോ അതോ 37 ആണോ? ആ നിമിഷങ്ങൾക്കായി കാത്തിരിക്കുന്നു. മെഗാസ്റ്റാർ is back, എടാ മോനെ, ഏതാ ലുക്ക് എന്നീ കമന്റുകളാണ് ഏറെയും വരുന്നത്. അതേസമയം ചിത്രങ്ങൾ ഏറ്റവും പുതിയത് തന്നെയാണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇത് പുതിയ ഫോട്ടോ തന്നെയാണെന്നാണ് മലയാള സിനിമാ പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാകട്ടെ.